Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്, ഒരു മുഗളായി ടേസ്റ്റിലുള്ള കറിയാണ്. കശുവണ്ടി അരച്ച് ചേർത്തിട്ട് കോളിഫ്ലവറും കാപ്സിക്കവും ഉരുളക്കിഴങ്ങും സവാളയും ഒക്കെ ചേർത്തിട്ടുള്ള സൂപ്പർ ടേസ്റ്റുള്ള കറി. നോൺ വെജ് കറികൾ മാറി നിൽക്കും, അത്രയും ടേസ്റ്റാണിത്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും പൊറോട്ട, നാൻ അങ്ങനെയുള്ള ബ്രെഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അപ്പം, അതൊക്കെ അതിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇത് കുറച്ച് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള കറിയാണ്. ഇത് വേണമെങ്കിൽ അല്പം ലൂസായിട്ട്, അപ്പോഴും ഗ്രേവി കുറച്ച് തിക്കായിരിക്കും, കാരണം കശുവണ്ടി അരച്ച് ചേർക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇത് ചെയ്യാനായിട്ട് കോളിഫ്ലവർ എല്ലാവർക്കും അറിയാലോ, കുറച്ച് പുഴുവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആ പൂക്കളായിട്ട് അടർത്തിയെടുത്തിട്ട് അത് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരല്പം 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി അതൊന്ന് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലയൊക്കെ തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് കശുവണ്ടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 7-8 കശുവണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അതും ഒരു 10 മിനിറ്റ് അവിടെ മാറ്റി വെച്ചാൽ മതി. ഇനി കോളിഫ്ലവർ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് അതിനായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ കഷ്ടി ഒരു അര ടീസ്പൂണായിട്ട് വേണ്ട, 1/4 ടീസ്പൂണിൻ്റെ കുറച്ചും കൂടെ കൂടുതൽ ഉപ്പ്, പിന്നെ ഒരു 3/4 ടീസ്പൂൺ പുളിവെള്ളം. ഈ പുളിവെള്ളം എന്ന് പറഞ്ഞാൽ ശരിക്കൊരു മാജിക്കാണ് കേട്ടോ. ഈ ഫ്രൈ ചെയ്യുന്ന ഐറ്റംസില്ലേ, അപ്പോൾ ചിക്കനായാലും മീനായാലും ബീഫ്, മട്ടൺ അങ്ങനെയുള്ള ഐറ്റംസ്, അതുപോലെ ഈ ഇങ്ങനെ വെജിറ്റബിളൊക്കെ, അപ്പം അതിലേക്കൊരു അല്പം പുളിവെള്ളം ചേർത്താൽ ഭയങ്കര ഡിഫറൻസാണ്. അത് നിങ്ങൾ ചെയ്ത് തന്നെ നോക്കൂ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ മസാലയൊക്കെ അല്പം വെള്ളം ചേർത്ത് ഒരു പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നമ്മൾ നേരത്തെ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച കോളിഫ്ലവർ ഒന്ന് വെള്ളം കളഞ്ഞെടുത്ത് ഈ മസാലയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം ഉരുളക്കിഴങ്ങ് ഒരു 6 പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പകുതി സവാള, ഒരു മീഡിയം സവാളയുടെ പകുതി എടുത്തിട്ട് അത് നാലാക്കി കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൂണിനേക്കാളും നല്ലത് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സ്പൂണൊക്കെ അവിടെ മാറ്റി വെച്ചു. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഇനി നമുക്ക് 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ആദ്യം കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും ഉള്ളിയുടെയും ആ മസാലയിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം കൂടെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കോളിഫ്ലവർ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ട് മുരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇപ്പോൾ രണ്ട് വശവും ഒരുവിധം ഒന്ന് മൊരിയിച്ചെടുക്കാം, വല്ലാതെ മൊരിക്കരുത് കേട്ടോ. അപ്പോൾ അത് വശങ്ങളിലേക്കൊന്ന് മാറ്റി വെച്ചാൽ എക്സസ് ഓയിൽ പോയി കിട്ടും. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം ഇങ്ങനെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ പൊട്ടാറ്റോ അതൊക്കെ ഇതുപോലെ മസാല പുരട്ടിയിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഓയിലിൽ ബാക്കിയുള്ള ചേരുവകൾ ഫ്രൈ ചെയ്തെടുക്കാം. ക്യാപ്സിക്കം, പൊട്ടാറ്റോ, സവാള. അപ്പോൾ ബാക്കി മാരിനേറ്റ് ചെയ്തതിൻ്റെ ബാക്കി കുറച്ച് മസാലയുണ്ട്, അതവിടെ മാറ്റി വയ്ക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ചെറുതായി ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാം. ഫ്ലെയിം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കും ഉള്ളിയൊക്കെ ചെറുതായിട്ട് എല്ലാ വശവും മൊരിഞ്ഞിട്ടുണ്ട്. അധികം മൊരിഞ്ഞു പോകരുത് കേട്ടോ. ഒരു 70% കുക്കായിട്ടുണ്ടാവും ഉരുളക്കിഴങ്ങൊക്കെ. ക്യാപ്സിക്കൊക്കെ പിന്നെ അധികം സമയം വേണ്ടല്ലോ ഉള്ളിക്കൊക്കെ. ഇനി അതവിടെ ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ സെയിം പാനിൽ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ഒന്ന് മൂപ്പിക്കാം. നല്ല ജീരകം മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ ഇഞ്ചി ചതച്ചത്, 1/2 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 7-ഓ 8ഓ മീഡിയം സൈസ് വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണക്കൊന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇനി ആ ചെറിയ ഫ്ലെയിമിൽ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ആ മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നില്ലേ, ആ മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മീഡിയം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനി തക്കാളി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് 2 മിനിറ്റ് നേരം ആ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യും. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ മസാല കുറച്ചും കൂടെ തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ കശുവണ്ടി കുതിർത്ത് വെച്ചത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പതുക്കെ ഉടച്ചു കൊടുക്കാം. മസാല ഒരു കുഴഞ്ഞ പരുവായിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കാനുള്ളത് കശുവണ്ടി അരച്ചതാണ്. അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഓൾറെഡി ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തിരുന്നു. അതുകൊണ്ട് ആ ഫ്രൈ ചെയ്ത ഐറ്റംസൊക്കെ ചേർത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഇനി 3/4 ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ചേർക്കുമ്പോൾ ആ കറിക്കൊരു നല്ലൊരു നോർത്ത് ഇന്ത്യൻ ഒരു ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കം, ഉള്ളി, അതുപോലെ കോളിഫ്ലവർ, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണല്ലോ ഇരിക്കുന്നത്. ഇനി ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പം 5 മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ ഗ്രേവിയൊക്കെ ഒന്നുകൂടെ തിക്കായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പ് വേണമെന്നുള്ളത് ഈ സമയത്ത് നോക്കണം. വേണമെന്നുണ്ടെങ്കിൽ അല്പം ഉപ്പ് ചേർത്തിട്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് 1 മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. എങ്കിലേ ആ കഷ്ണങ്ങളിലൊക്കെ ആ ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം.
ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ നാൻ അങ്ങനെയുള്ള ബ്രെഡ് ഐറ്റംസിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇപ്പോൾ നെയ്ച്ചോറ് അങ്ങനെ വെക്കുമല്ലോ, ചോറിൻ്റെ കൂടെയാണെങ്കിലും ബെസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ കറിയാണ്. ഇനി സെർവ് ചെയ്യുന്ന നേരത്ത് നമുക്ക് അല്പം കസൂരി മേത്തി ഒന്ന് വെതറി കൊടുക്കാം, അല്ലെങ്കിൽ മല്ലിയിലയോ അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ കോളിഫ്ലവറൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. സൂപ്പർ ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ കറി നമുക്ക് കിട്ടും. അധികം സ്പൈസിയും അല്ല, നല്ല ടേസ്റ്റുമാണ്. Thank you.